നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ആത്മാർത്ഥമായും സത്യസന്ധമായും ഈ സഭ ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? രണ്ടു വട്ടം നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വന്നു. രണ്ടു വട്ടം. ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന DPI പറഞ്ഞു, ഇവിടെ 10-ാം ക്ലാസ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല. നമ്മളതിനെ അപഹസിച്ച് അദ്ദേഹത്തെ അവർ തള്ളി. അവിടെ ഇരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞ തെറ്റല്ല സർ, സത്യമാണ് നമ്മുടെ വിദ്യാഭ്യാസ പക്ഷേ ആ മന്ത്രിയെയും തിരുത്തി. ആ മന്ത്രിക്ക് ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഉറച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരുന്നില്ല. നമ്മുടെ 10-ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് നേരെ ചൊവ്വെ എഴുത്തും വായനയും അറിയില്ല എന്ന് പറഞ്ഞൊരു മന്ത്രിയെ കുറ്റപ്പെടുത്തി നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് അത് പിൻവലിപ്പിച്ച് തിരിച്ചു പറയിപ്പിച്ചു. പക്ഷെ യാഥാർത്ഥ്യം എന്താണ് sir? It's a fact glaring at us. നമ്മളെ തുറിച്ചു നോക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് അങ്ങിപ്പോ ഒരുപാട് എ പ്ലസുകളുടെ കണക്ക് ഇവിടെ പറഞ്ഞല്ലോ. ഒരുപാട് എല്ലാ യൂണിവേഴ്സിറ്റിയും ഏറ്റവും മികച്ചതാണെന്നുള്ളത്. നമ്മുടെ മുമ്പിൽ മത്സര പരീക്ഷകളിൽ ഇന്ത്യ രാജ്യത്ത് പൊതുവായ മത്സര പരീക്ഷയിൽ മത്സരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ അവസ്ഥ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ഒരു റെക്കോർഡാണ് നീറ്റ് എക്സാം എന്ന് പറയുന്നത്. 2021-ല് 1,10,206 പേര് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതി. അതിൽ 73,385 പേര് ക്വാളിഫൈ ചെയ്തു, 67%. 2022-ല് 92,911 പേര് പരീക്ഷ എഴുതി. 59,404 പേര് ക്വാളിഫൈ ചെയ്തു. We came down to 64%. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 2023-ല് 1,33,450 പേര് പരീക്ഷ എഴുതി. 75,362 പേര് ക്വാളിഫൈ ചെയ്തു, 56%. We are coming down. ഇത് സത്യമല്ലേ സർ? ഇത് നമ്മൾ നിഷേധിച്ചിട്ട് എ പ്ലസ് ഉണ്ട് എല്ലാത്തിനും, എല്ലാ യൂണിവേഴ്സിറ്റിക്കും എ പ്ലസ് ഉണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. ഇതൊരു വളരെ സത്യസന്ധമായ ഫാക്റ്റാണ്. You cannot deny this. ഇനി ഞാൻ മറ്റൊരു, കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം, ഏറ്റവും മികച്ച ലിറ്ററസിയുള്ള സംസ്ഥാനം, ഏറ്റവും നല്ല പെർഫോമൻസ് നടത്തിയിരുന്ന ഒരു കാലത്തെ എഡ്യൂക്കേഷൻ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന സംസ്ഥാനം, ഹെൽത്ത് സെക്ടറിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന സംസ്ഥാനം. ഇനി ഒരു കണക്കുകൂടി ഞാൻ പറയാം സാർ. അതായത് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്? IITസും IIMസും ഒക്കെ ആണല്ലോ. നമുക്കൊരു പാരലെടുത്ത് പഠിച്ചു നോക്കാം നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന്. അത് അവിടെ മന്ത്രിയോട് പറഞ്ഞ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നിൽക്കുന്നു എന്നുള്ളതല്ലേ? നമുക്ക് IIT അഡ്മിഷനിൽ കേരളത്തിൽ നിന്നും അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് കിട്ടുന്ന മൊത്തം കുട്ടികൾ 1.08% ആണ്. 1.08%. ആ നമ്മുടെ ഏകദേശം നമ്മുടെ ഒപ്പം തന്നെ നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നതാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ ഒത്തിരി JEE അല്ലെങ്കിൽ IIT coaching centres ഉണ്ടെന്നുള്ളത് ശരി. അതൊഴിച്ചാൽ സംസ്ഥാനം എന്ന നിലയ്ക്കൊരു കമ്പാരിസൺ ഡ്രോ ചെയ്യാൻ പറ്റുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ നിന്ന് കിട്ടുന്നത് 15.82 ശതമാനമാണ്. ആ സമയത്താണ് കേരളത്തിൽ IITയിലും IIMയിലും 1.08%. What happens? എന്തുകൊണ്ടാണ് സാർ ദേശീയ പരീക്ഷകളിൽ നമ്മുടെ കുട്ടികൾ പരാജയപ്പെടുന്നത്? നമ്മളിവിടെ സഭയിൽ നിന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റി ബെസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
A+ഉം നാക്കും പ്ലസും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കുട്ടികൾ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നിപ്പോവാണ് സാർ. അതിനാണ് നമ്മൾ പരിഹാരം കാണേണ്ടത്. ഇനി ആ കണക്ക് തന്നെ പറയുന്നു, ശരാശരി ഒരു സംസ്ഥാനത്തു നിന്നും 8 മുതൽ 10% വരെ കുട്ടികൾ IITയിൽ വരുമ്പോൾ കേരളത്തിൽ നിന്നും 1%, 1.08%. അതുപോലും നമ്മുടെ കണ്ണു തുറപ്പിക്കില്ലേ? നമ്മൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ച് വേണമെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാം. കുട്ടികൾ എന്തുകൊണ്ടാണ് പോകുന്നത്? നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ, ഞാൻ ഇനി അറിഞ്ഞ് ഒരു പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോ ഇന്നത്തെ കേരളത്തിലെ മാതാപിതാക്കളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് സാർ എനിക്ക് ഏറ്റവും സങ്കടം. ഞാൻ ഇതിൻ്റെ അകത്തൊരു കേസ് സ്റ്റഡി നടത്തി. നിങ്ങളെല്ലാവരും ഇത് വിശ്വസിക്കണം, സത്യമാണ് നിങ്ങളോട് പറയുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ, ഞാൻ ആ വീടും ആളുടെ പേരും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ശരാശരി നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ആകെ ഒരു മകനാണുള്ളത്. ആ മകൻ വിദേശത്ത് പോയി പഠിക്കാനായിട്ട് പോയതാണ്. അപ്പച്ചനും അമ്മച്ചിക്കും പ്രായമായി, അവരെ നോക്കാൻ നിവൃത്തിയില്ല, അവർക്ക് ചെറിയ സഹായം വേണം. ഞാൻ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബംഗാളി വന്ന് അവരെ സഹായത്തിന് വരുന്നുണ്ട്. എല്ലാ ദിവസവും വണ്ടിയിൽ അവിടെ എവിടെയും പോണി കൊണ്ടുപോകും, മരുന്ന് മേടിച്ചുകൊണ്ട് എല്ലാം കഴിയും കൊണ്ടുവരും കഴിയും. ഞാനപ്പോൾ ഈ പയ്യനെ വിളിച്ചു. ഈ പയ്യൻ UK-യിലാണുള്ളത്. ആ UK-യിൽ നിന്നപ്പോൾ ഞാനോട് നീ എന്താ പഠിക്കുന്നതെന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ UK-യിലെ ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യാണ് സാർ. ഇവിടെ സ്വന്തം അച്ഛനെയും അമ്മയും ഒരു ബംഗാളിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് UK-യിലെ സായിപ്പിന് മരുന്നെടുത്ത് കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവരുടെ കാര്യം നോക്കുകയും ചെയ്യുന്ന ഒരു മകൻ അവിടെയുണ്ട്. അച്ഛനോടും അമ്മയോടും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, so some reasons, socio economic political reasons ആണ് ആ കുട്ടി ഇവിടെ നിന്ന് പോകാനും അച്ഛനും അമ്മയും വാർദ്ധക്യത്തിൽ ഈ ബംഗാളിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടത്. ഇതാണ് കേരളത്തിലെ ശരാശരി സാഹചര്യം. ഇതിന് മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കേരളത്തെ നമ്മൾ റീഡിഫൈൻ ചെയ്യണം. നമ്മൾ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനത് രാഷ്ട്രീയപരമായി കുറ്റപ്പെടുന്നതെന്ന് ധരിക്കരുത്. നമുക്ക് വരുമായിരുന്ന എക്കണോമിക് ഗ്രോത്തിനുള്ള ഒരുപാട് അവസരങ്ങൾ പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട് നമ്മൾ നശിപ്പിച്ചാണ് സാർ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബാംഗ്ലൂരിലെ പേ സ്കെയിലിന്റെ കാര്യം, ഹൈദരാബാദിലെ പേ സ്കെയിലിന്റെ കാര്യം, ചെന്നൈയിലെ പേ സ്കെയിലിന്റെ കാര്യം, എങ്ങനെയാണ് അവർക്ക് സാധിച്ചതെന്നറിയോ? ഇന്ത്യ രാജ്യത്തിന് കഴിഞ്ഞ നാളുകളിൽ കിട്ടിയ ഏറ്റവും വലിയ അവസരം, ഇന്ത്യ രാജ്യം സാമ്പത്തികമായി വളർന്നതിലെ ഏറ്റവും സുപ്രധാനമായ ഘടകം IT.
ശ്രീ പ്ലീസ് മാത്യു, സമയം.
ഞാൻ കൺക്ലൂഡ് ചെയ്യാം sir, just give me 2 minutes.
No, you have already taken 11 minutes.
India രാജ്യം, just I am concluding, I don't take much time, please. ഞാൻ ഇന്ത്യ രാജ്യത്തിന് കിട്ടിയ IT outsourcing എന്ന് പറഞ്ഞ വലിയ അവസരം ലോകത്തുനിന്ന് മുഴുവൻ വരുമായിരുന്നത് അത് കേരളത്തിലേക്കായിരുന്നു. കേരളത്തെയാണ് ഉറ്റുനോക്കിയത്. ഏറ്റവും പ്രകൃതി രമണീയമായ നാട്, സംസ്കാര സമ്പന്നമായ നാട്, മതേതര സംസ്കാരമുള്ള നാട്, അത്യാവശ്യം ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആൾ, ഏറ്റവും കൂടുതൽ IT വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരുള്ള നാട്. അത് കേരളത്തിലേക്ക് വരുമായിരുന്നത് ഈ കേരളത്തിന്റെ അതിർത്തിയായ കാസർഗോഡും കന്യാകുമാരിയിലും തടുത്തു നിർത്തിയത് ഒരു പ്രത്യയശാസ്ത്ര പിടിവാശിയായിരുന്നു. അത് വഴിമാറി ഒഴുകിയതാണ് സാർ ബാംഗ്ലൂരിലേക്ക്, അത് വഴിമാറി ഒഴുകിയതാണ് സാർ ഹൈദരാബാദിലേക്ക്, അത് വഴിമാറി ഒഴുകിയതാണ് ചെന്നൈയിലേക്ക്. ഇന്ന് 10 വർഷം മുമ്പ് നമ്മൾ കണ്ട ബാംഗ്ലൂർ അല്ല ഇന്നത്തെ ബാംഗ്ലൂർ, ഹൈദരാബാദ് അല്ല ഇന്ന്. ഹൈദരാബാദിൽ എത്ര നാളത്തെ എത്ര നാളത്തെ ഹിസ്റ്ററി ഉണ്ട്. But they grown leap and bound. How? Our economic ഗ്രോത്തിന് വേണ്ടി നിന്നു. നമ്മൾ പലപ്പോഴും എല്ലാ അവസരങ്ങളും തൊലച്ച് നമ്മളെ ഈ പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട്, അതുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാര്, they are socially frustrated, they are economically frustrated, they are politically frustrated. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ, ഡിബേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് സർ? നമ്മളിവിടെ ആർക്കും വേണ്ടാത്ത ജാതിയും മതവും ഈ എല്ലാവരും ഈ ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഒരു ചെറുപ്പക്കാരെ, വളർന്നു വരും നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ, എന്താണ് സാർ നമ്മൾ നേടാൻ പോകുന്നത്? ഈ ബൈബിളിൽ ഒരു വാചകമുണ്ട്, ലോകം മുഴുവൻ നീ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നെങ്കിൽ എന്ത് പ്രയോജനം എന്ന് പറഞ്ഞ മാതിരി ആ അവസാന കാലത്ത് വാർദ്ധക്യത്തിൽ മക്കളുടെ സാന്നിധ്യമില്ലാത്ത മാതാപിതാക്കൾക്കാണ് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
Please.
പക്ഷേ ഇന്ന് കേരളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വേണമെങ്കിൽ നമുക്ക് പറഞ്ഞടച്ച് തിരിച്ചു പോകാം, എല്ലാം ഭദ്രമാണെന്ന് പറഞ്ഞ്. But I am telling you, everyone, ഈ സ്റ്റേറ്റ് ഓഫ് കേരള കേൾക്കാൻ വേണ്ടി പറയുകയാണ്, we are facing a danger. നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട്ടിൽ നിൽക്കാതെ പോയാൽ നാളുകളിൽ ഇവിടുത്തെ എന്റർപ്രണർഷിപ്പിന് ആളില്ലാണ്ട് വരും, സ്കില്ലുള്ള ലേബേഴ്സ് ഇല്ലാതെ വരും, ഇവിടുത്തെ ബിസിനസ് ഗ്രോത്തിന് ഓപ്പർച്യൂണിറ്റി ഇല്ലാണ്ട് വരും.
Please.
അവസാനം വൃദ്ധസദനമായി കേരളം മാറും സാർ. ഈ